നീ നേരത്തെ എത്തിയാ? എന്തേ ഞാൻ വന്നേ?
ഞാൻ നേരത്തെ ഒന്നും ഇന്ന് ഷിഫ്റ്റ് ഉണ്ടായിട്ടില്ല. ഷിഫ്റ്റ് ഉണ്ടായി.
എല്ലാം അൺപാക്ക് ചെയ്താ?
ആ എന്നെ അതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ വന്നിന്. ഇനി ഈ രണ്ട് ബോക്സും കൂടി ബാക്കിയുണ്ട്. ബാക്കിയുള്ള ഞാൻ ആടെ ഇടലെല്ലാം കയറ്റി വെച്ച് ആൾക്കാരുടെ ഡ്രസ്സെല്ലാം ആടെ ഇട്ട് ഇനി അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്ന് ഷിഫ്റ്റിങ്ങിൻ്റെ ഭ്രാന്ത്.
പഴയ കാലത്തെ പോര പോലെ ഉണ്ടല്ലോ ഇവിടെ. കാണുമ്പോ എന്റെ പേടിയാണ്. അല്ല എപ്പം എല്ലാം കീച്ചിട്ടാവല്ലേ.
നീ അത് കണ്ടെന്നു അറിയല് കണ്ടാടെ ഒരു പഴയ കാലത്തെ സ്റ്റോറേജ് ഉണ്ടാവില്ല മുകളിൽ, അങ്ങനെ ആക്കി വന്നു മുമ്പുള്ളവർ ഏരിയയിലും ഉണ്ടോ തോന്നുന്നു.
ആ ഞാൻ കണ്ടു, നിങ്ങൾ മിണ്ടാണ്ടിക്ക്. പേടിയാണല്ലേ തന്നെ താഴെ അണ്ടർഗ്രൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് ഫിലിമിലെല്ലാം കാണുന്ന പോലെ ഏതാ മറ്റുണ്ടാവും.
ലണ്ടനാണിത്, ഇവിടെ പ്രേതവും ഭൂതമൊന്നുമില്ല. എവിടെ ഉണ്ടെങ്കിൽ താഴെ പോയിട്ട് നോക്കിയാലെല്ലാം തരും. ഞാൻ കണ്ടില്ലേ, വലിയതൊന്നുമില്ല, നല്ല അടിപൊളിയാണ്. അണ്ടർഗ്രൗണ്ടെല്ലാം തിരിയുന്നൊന്നുമില്ല. താഴെ പോകാലോ നമുക്ക്, എന്നാൽ ഇപ്പം തന്നെ പോകാലോ.
ഞാനൊന്നും വരുന്നില്ലേ, മറ്റേ അനബെല്ലെല്ലാം ഉണ്ടാവും താഴെ. ഈ ഒത്ത് ചൊറക്കിക്കല്ല.
ഈ ബാമ്പക്ക് ഇപ്പം തന്നെ പോവാ. ഈ അനവല്ലോ എൻ്റെ തലയുണ്ടാണ്. ഇപ്പൊ തീരുമാനിക്കിന്റെ പേടിയെല്ലാം പോയിപ്പിച്ചരാ. ബാ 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 ബാ, എല്ലാം ഇപ്പം തന്നെ പോവാം.
ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ലേ. എന്നാ അടുക്കൊരു മിനിറ്റ് ഫോൺ എടുക്കട്ടെ.
ബാ
പ്രേതം പിടിച്ചോണ്ട് പിന്നെ തെളിവാണെങ്കിൽ പോണം. ഗൈസ് താഴേക്ക് പോവാണ്. പ്രേതം പിടിച്ചോണ്ട് പോയിട്ടില്ലെങ്കിൽ കാണാം.
ബാ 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 ആ ബാ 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 ബാ.
കാണാൻ വരെ പേടിയാണ്. ഞാനൊന്നും വരുന്നില്ലേ.
ഇവിടെ ലൈറ്റെല്ലാം ഉണ്ടല്ലേ. ബാ ബാ ബാ
ഇല്ല, ഞാൻ വരുന്നില്ല. ഞാൻ പോന്ന ഈ ഒന്ന് പോയേ. കാണുമ്പോ ബേജാറാ.
ബാ, നോക്കതാ, ഒന്നും പ്രശ്നമില്ല. ബാ ബാ.
ആരോ മുട്ടുന്നുണ്ട്. മുള്ളത്തെ വീട്ടിലാളെന്ന് തോന്നുന്നു.
നീ എന്താ അവിടെ?